I Q test Malayalam channel. രസകരമായ ബുദ്ധി, യുക്തി, മനഃശക്തി പരീക്ഷകൾക്കായി ഏവർക്കും സ്വാഗതം.
വീഡിയോ നാൽപ്പത്തിനാല്. രാമു ഫിഫ്റ്റി ഡേയ്സ് ഉറങ്ങാതെ ഇരുന്നാൽ എന്ത് സംഭവിക്കും? രാമു നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ ആയിരുന്നു. എന്നാൽ ഒരിക്കൽ രോഗം പിടിപെട്ട് ആശുപത്രിയിൽ കിടപ്പായി. ത്രീ മന്ത്സ് ആശുപത്രിയിൽ കിടന്നു. അവൻ സുഖം പ്രാപിച്ച് നേരെ വീട്ടിലെത്തി. എന്നാൽ രാമു തുടർച്ചയായി ഫിഫ്റ്റി ഡേയ്സ് ഉറങ്ങിയില്ല. ചോദ്യം: ഇങ്ങനെ ഫിഫ്റ്റി ഡേയ്സ് രാമു ഉറങ്ങാതിരുന്നാൽ അവന് എന്ത് സംഭവിക്കും? ഉത്തരത്തിനായി കൂടുതൽ സമയം വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്യാം. ഉത്തരം: രാമുവിന് ഒന്നും സംഭവിക്കില്ല. കാരണം അവൻ ഫിഫ്റ്റി ഡേയ്സ് എന്നാൽ അൻപത് പകൽ ഉറങ്ങില്ല. പക്ഷേ ആ അൻപത് നൈറ്റ് ഉറങ്ങി. കൂടുതൽ നല്ല ചോദ്യങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.